അപ്പോൾ അന്ന് നമ്മൾ ഒരു കമ്പിൽ തന്നെ രണ്ട് വലിയ തൈ ലെയർ ചെയ്തിരുന്നു. അതിൽ ഒരെണ്ണപ്പോൾ ഞാൻ നേരത്തെ ഗ്രോ ബാഗിൽ വെക്കുന്ന ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ അടുത്ത തൈയാണ് കേട്ടത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കിടിലം മെച്ചൂറായിട്ടുള്ള അടിപൊളി തൈകളാണ്. നല്ല ഫുള്ളായിട്ട് വേരൊക്കെ വന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനെടുത്തിട്ട് ഇതാ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് തൽക്കാലം ഈ ഗ്രോ ബാഗിൽ. അടിയിൽ ചകിരിച്ചോറും ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. വീണ്ടും കുറച്ച് പോട്ടി മിക്സും കൂടെ ഒക്കെ ഇട്ടിട്ട് ഫില്ലാക്കിയതിന് ശേഷം പണി വേറെ കിടക്കുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇനിയാണ് അടുത്ത പരിപാടി. അപ്പോൾ നമ്മളിതിനെ തൽക്കാലം അതാ കമ്പിനൊന്ന് ഇതിൽ വെച്ച് കെട്ടി കൊടുക്കുകയാണ് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറേ അധികം കമ്പും ചില്ലയിലൊക്കെ ഒന്ന് പ്രൂൺ ചെയ്യാനുള്ള ചെറിയ പരിപാടിയുണ്ട്. കുറേയൊക്കെ മുകളിൽ നിന്ന് പ്രൂൺ ചെയ്തെങ്കിലും ഇനിയും വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ അതിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. കാണിച്ചു തരാം കേട്ടോ. സെൻറ്ററാക്കി വെച്ചു. ഇനി നമ്മളിതാ ഇതിൻ്റെ ഈ സൈഡിലേക്ക് പോയ കമ്പിനൊക്കെ ഉണ്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് കുറച്ച് നിർത്തുകയാണ്. കണ്ടില്ലേ, ഇതൊക്കെ ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ. ഇവിടെ ഉള്ളിലേക്ക് വന്ന കമ്പ്, അതുപോലെ തന്നെ ഇതാ മുകളിലേക്ക് പോയ കമ്പ് ഏകദേശം ഒന്ന് വെയിറ്റ് കുറച്ച് ഇതാ രീതിയിൽ ചെറുനാരങ്ങ ഉണ്ട്. അപ്പോൾ ഇതാ വലിയ തൈയൊക്കെ നമ്മൾ ലെയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് നേരെ നിർത്തി ഒരു ആഴ്ചക്കൊന്ന് സ്റ്റഡിയിൽ പുതിയ വേരൊക്കെ വന്ന് കയറി വന്ന് നേരെ നമ്മൾ എവിടെയൊക്കെ താങ്ങ് കൊടുത്ത് നിർത്തണം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ സംഭവം അടിപൊളിയല്ലേ? ഇഷ്ടപ്പെടാതിരിക്കുക കേട്ടോ. ബൈ.